അടുത്തിടയ്ക്ക് mohanlal ഇൻ്റെതായി പുറത്തു വന്ന രണ്ട് വ്യത്യസ്ത കഥാപാത്രങ്ങളാണ് കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയിലെ ഇത്തിക്കര പക്കിയായി mohanlal എത്തിയ ഒരു വ്യത്യസ്തമായ കഥാപാത്രവും മറ്റൊന്ന് malaikottai vaaliban എന്ന സിനിമയിൽ വാലിബനായി എത്തിയ mohanlal ഇന്റെ കഥാപാത്രവും. രണ്ടും വ്യത്യസ്തമായ ഒരു രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട സിനിമയാണ്. രണ്ട് കഥാപാത്രങ്ങൾക്കും വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങളും ലഭിച്ചിരുന്നു. കായംകുളം കൊച്ചുണ്ണിയിലെ ഇത്തിക്കര പക്കിയാണ് കൂടുതൽ പ്രേക്ഷകരും ആസ്വദിക്കുകയും അതിനെ ഗംഭീരമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തത്. കായംകുളം കൊച്ചുണ്ണിയാണെങ്കിൽ ഒരുക്കിയത് ഗോകുലം മൂവീസിന്റെ ബാനറിലായിരുന്നു. അതേ ബാനർ വീണ്ടും mohanlal ഉമായി ഒന്നിക്കുന്ന വിവരങ്ങളാണ് നമ്മൾ അടുത്തിടെ കേട്ടത്. ഗോകുലം മൂവീസിന്റെ ഒരു mohanlal ചിത്രം, ജിതു മാധവൻ ഒരുക്കാൻ പോകുന്ന mohanlal ഇന്റെ ഒരു ഗംഭീര ചിത്രമാണ് അവർ നമുക്ക് മുന്നിലേക്ക് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. ഇതുകൂടാതെ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഒരുപിടി ഗംഭീര ചിത്രങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രങ്ങളിൽ നിവിൻ പോളി നായകനാകുന്നു എന്നതായിരുന്നു ലേറ്റസ്റ്റ് വന്ന റിപ്പോർട്ട്. റോഷൻ ആൻഡ്രൂസ് ഒരുക്കിയ കായംകുളം കൊച്ചുണ്ണി എന്ന ബ്ലോക്ക് ബാസ്റ്റർ ചിത്രത്തിന് ശേഷം ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന നിവിൻ പോളി ചിത്രം കൂടിയാണിത്. 2025 ചിത്രീകരണം ആരംഭിക്കുന്ന ഈ ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം അധികം വൈകാതെ ഉണ്ടാകുമെന്ന് സൂചനയുണ്ട്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതേസമയം കഴിഞ്ഞ വർഷം രണ്ട് ചിത്രങ്ങളാണ് നിവിൻ പോളിയുടേതായി തിയേറ്ററുകളിൽ എത്തിയത്. മലയാളി ഫ്രം ഇന്ത്യയും വർഷങ്ങൾക്ക് ശേഷവും നിവിൻ അതിഥി വേഷത്തിലെത്തിയ വർഷങ്ങൾക്ക് ശേഷം ബോക്സ് ഓഫീസിൽ വിജയം നേടി. ചിത്രത്തിൽ നിവിന്റെ കഥാപാത്രവും ഏറെ ആഘോഷിക്കപ്പെട്ടിരുന്നു. നയൻതാര നിവിൻ പോളി കോമ്പിനേഷനിൽ ഒരുങ്ങുന്ന ഡിയർ സ്റ്റുഡന്റ് എന്ന ചിത്രമാണ് അടുത്തതായി റിലീസിനൊരുങ്ങുന്നത്. ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം നിവിൻ പോളിയും നയൻതാരയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം ജോർജ് ഫിലിപ്പ് റോയ്, സന്ദീപ് കുമാർ എന്നിവർ ചേർന്ന് രചിച്ച് സംവിധാനം ചെയ്യുന്നു. ഒരു ഫീൽ ഗുഡ് എന്റർടൈനർ ആയിരിക്കും സിനിമ എന്നാണ് സൂചന. ഇതൊക്കെ ഒരു ഭാഗത്തേക്കുമ്പോൾ നിവിൻ പോളിയുടേതായി ഗംഭീര ഗംഭീര സിനിമകളാണ് വരാൻ പോകുന്നത്. ആ ഒരു പ്രോജക്റ്റിലേക്കാണ് ഇപ്പോൾ ഗോകുലം മൂവീസ് നിർമ്മിക്കാൻ പോകുന്ന ഒരു നിവിൻ പോളി ചിത്രം കൂടി എത്താൻ പോകുന്നത്. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഒരുങ്ങാൻ പോകുന്ന സിനിമകളുടെ ലിസ്റ്റ് പറഞ്ഞാണ് മൂവി അനലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയതും. ഒന്ന് നിവിൻ പോളി ചിത്രമാണെങ്കിൽ മറ്റൊന്ന് mohanlal ഇനെ വെച്ച് ജിത്തു മാധവൻ ഒരുക്കാൻ പോകുന്ന ചിത്രവും ജയസൂര്യയുടെ കത്തനാർ, സുരേഷ് ഗോപിയുടെ ഒറ്റക്കൊമ്പൻ, ദിലീപിന്റെ ഫഫബ എന്നീ ചിത്രങ്ങളാണ് ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഇറങ്ങാൻ പോകുന്ന ഗംഭീര സിനിമകൾ. അതിൽ തന്നെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് mohanlal ജിത്തു മാധവൻ ഒരുക്കാൻ പോകുന്ന ചിത്രമാണ്. അതിന്റെ ഒരു ഗംഭീര അനൗൺസ്മെന്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കായംകുളം കൊച്ചുണ്ണിയും മലൈക്കോട്ടൈ വാലിബനും ആയിരുന്നല്ലോ ഒരു വ്യത്യസ്തമായ mohanlal ചിത്രങ്ങൾ അടുത്തിടെ സംഭവിച്ചത്. അതിൽ തന്നെ malaikottai vaaliban വലിയ വിജയം ആയില്ല. എന്നാൽ അതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകും എന്ന രീതിയിലാണ് നിർത്തിയത്. എന്നാൽ ചിത്രത്തിന്റെ വലിയ വിജയം ആകാത്തതുകൊണ്ട് തന്നെ സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി അവിടെ തന്നെ കിടപ്പുണ്ട്. പക്ഷേ രണ്ടാം പാർട്ട് ഇറങ്ങിയാൽ അതൊരു ഗംഭീര സംഭവമായിരുന്നു. ഒരുക്കണമെങ്കിൽ വലിയ ക്യാൻവാസിൽ തന്നെ ഒരുക്കണം. കാരണം എങ്ങനെയാണത് വരാൻ പോകുന്നതെന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടല്ലോ. ഭയങ്കരമായ ഫൈറ്റുകളും ഒക്കെ അടങ്ങുന്ന ഒരു സംഭവം. എന്നാൽ അതിനി സംഭവിക്കുമോ എന്നറിയില്ലെങ്കിലും സംഭവിച്ചാൽ എങ്ങനെ ചെയ്യണമെന്ന് പ്രേക്ഷകർ കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ഈ അവസരത്തിൽ. ലിജോ ജോസ് പെല്ലിശ്ശേരി ചെയ്യുന്നതിന് മുമ്പേ എയിലൂടെ പ്രേക്ഷകർ ഒരുക്കി ലിജോയ്ക്ക് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ വേണം ചെയ്യാൻ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗം എയിലൂടെ ഫാൻമെയ്ഡ് വെർഷൻ ഇറക്കി വിട്ടിരിക്കുകയാണ്. അതും ഗംഭീരമായ രീതിയിൽ. ഇത് ലിജോ എടുത്ത് കുളമാക്കുന്നതിന് മുമ്പ് ഫാൻസ് കിടിലം സാധനം ആക്കുമെന്ന് തോന്നുന്നു എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പോലും പറയുന്നത്. ലിജോ ഇറക്കുന്നതിന് മുമ്പേ ഫാൻസുകാർ എയിലൂടെ ഒരു മലൈക്കോട്ടെ രണ്ടാം ഭാഗം ഇറക്കിവിടാനുള്ള സാധ്യതയുണ്ട്. അത്രയ്ക്ക് പണിയെടുക്കുന്നുണ്ട് എയിലൂടെ ആരാധകർ. എന്തായാലും മലൈക്കോട്ടൈ വാലിബന്റെ ഈ രണ്ടാം ഭാഗം എയിലൂടെ സൃഷ്ടിച്ചിരിക്കുന്നത് ബൈജു ബാലകൃഷ്ണൻ എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ബൈജു ആർട്ട് എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് ഇങ്ങനെയൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതും. എഐയിലൂടെ ഗംഭീരമായൊരു ഡിജിറ്റൽ ആർട്ട് തന്നെ അദ്ദേഹം പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചിട്ടുണ്ട്. ഇത് പ്രേക്ഷകർ ശ്രദ്ധയിലും വന്നിട്ടുണ്ട്. ഇതിനു മുമ്പേയും നിരവധി ചിത്രങ്ങളുടെ ഇതുപോലുള്ള വീഡിയോകൾ ഒരുക്കിയിട്ടുണ്ട്. രണ്ടാം മൂഴമൊക്കെ ഗംഭീര റെസ്പോൺസ് കിട്ടിയ വീഡിയോകളായി മാറിയിട്ടുമുണ്ട്. അതൊക്കെ കാണേണ്ടത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഷോർട്ട് വീഡിയോയിലൂടെ പങ്കുവച്ച AI malaikottai vaaliban 2 ഒരു ഗംഭീര സംഭവം തന്നെ. ഇങ്ങനെയൊക്കെയാണ് malaikottai vaaliban 2 Lijo Jose Pellissery ഒരുക്കാൻ ഇരിക്കുന്നതെങ്കിൽ അത് ഗംഭീരമാകും. എന്തായാലും അതൊന്നുമല്ല ഒരുക്കാനിരിക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി mohanlal ഉം വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന കാര്യങ്ങൾ ഏകദേശം കൺഫേമായി എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നു. അവരുടെ ഒന്നിക്കൽ malaikottai vaaliban 2 മറ്റൊരു വേറിട്ട സിനിമയിലേക്കായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സാധാരണ ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു mohanlal സിനിമ ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത് എന്നൊക്കെ മൂവി അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഒരു ടിപ്പിക്കൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ mohanlal ഇൽ നിന്നും പ്രതീക്ഷിക്കാം എന്ന് പറയുമ്പോൾ അതായിരിക്കും ഗംഭീരമെന്നാണ് പ്രേക്ഷകരുടെയും അഭിപ്രായങ്ങൾ. എന്തായാലും വ്യത്യസ്തമായ mohanlal ചിത്രങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അതിലേക്കാണ് ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടയ്ക്ക് എയിലൂടെ ഫാൻസുകാരും ഞെട്ടിപ്പിക്കുന്നുണ്ട്.